ഹായ് ഹലോ ഫ്രണ്ട്സ്, അടുത്തതായി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അരിയുണ്ട. അതിനാവശ്യമായത് അരി. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് അരിയാണ്. അത് നമ്മൾ ഞാൻ ഒരു നാഴി അരി മുഴുവനായിട്ട് എടുക്കുന്നില്ല, അതിൻ്റെ ഹാഫ് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ കണക്കളവ് എത്രയാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾ മുതിർന്നവരോട് ആരോടെങ്കിലും ചോദിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പം ആ അരി ഞാൻ രണ്ട് നാഴി അരി പകുതിയായിട്ടാണ് എടുക്കുന്നത്. അതിൽ ഫസ്റ്റ് കുറച്ച് എടുത്തതിന് ശേഷം അരി നല്ലതുപോലെ വഴറ്റുക. വഴറ്റുക എന്ന് വെച്ചാൽ ആ അരി ഒരു വെള്ള കളറൊക്കെ ആയിട്ട് പൊട്ടി പൊട്ടി തെറിക്കുന്ന രീതിയിൽ വരും. അപ്പോൾ നമുക്ക് അവിലോസ് പൊടിയൊക്കെ ഇല്ലേ, അവിലോസ് പൊടിയൊക്കെ എങ്ങനെയാണ് ആക്കുന്നത്? അവിലോസ് പൊടി ആക്കിയാൽ നമുക്ക് അരി കൊണ്ട് എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് ആക്കിയെടുക്കേണ്ടത്. ഏറ്റവും സിമ്പിളായിട്ട് ആക്കിയെടുക്കാൻ പറ്റുന്നതും ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സ് കൂടിയാണിത്. പിന്നെ ഓയിലൊന്നും ഇതിനാവശ്യമായിട്ടില്ല.
കർക്കിടക മാസത്തിൽ
ഇതൊക്കെ ഉണ്ടാക്കി തിന്നാൽ ശരീരത്തിന് നല്ലതാണെന്ന് പറയാറുണ്ട്.
ടേസ്റ്റ് കിട്ടാൻ വേണ്ടി.
ഒരു തുള്ളി ജീരകമിടുക. നിങ്ങൾ കാണുന്നുണ്ടാവും അരി പൊട്ടിത്തെറിക്കുന്നത്. അങ്ങനെയാണ് ഫൈനലി അത് അങ്ങനെയാണ് ആവുക. വീണ്ടും നല്ലതുപോലെ വഴറ്റുക. അപ്പോൾ എല്ലാ അരിയും ഇപ്പോൾ ആയിട്ടില്ല. എല്ലാ അരിയും ആവുന്നത് വരെ ഇതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. കരിഞ്ഞു പോവാണ്ട് സൂക്ഷിക്കണം. അപ്പോൾ കരിഞ്ഞു പോവാണ്ടിരിക്കാനാണ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് വെച്ചാൽ കരിഞ്ഞു പോവും. അപ്പോൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. കരിഞ്ഞ ടേസ്റ്റ് വന്നാൽ ഏത് സാധനമായാലും രസമില്ലല്ലോ, അതുപോലെ തന്നെ ഈ ഉണ്ടയും രസം ഉണ്ടാവില്ല. അങ്ങനെ ഏകദേശം നമ്മളെ അവിലോസ് പൊടിയാക്കാൻ വേണ്ടിയിട്ടുള്ളത് ആയിട്ടുണ്ട്. ഇത് അവിലോസ് പൊടിയല്ല, ഇത് പൊടിച്ചാലാണ് അവിലോസ് പൊടി എന്ന് പറയുന്നത്. നമ്മൾ കണ്ണൂർ നാട്ടിൽ അങ്ങനെയാണ് പറയുക. നിങ്ങളെ നാട്ടിലൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ അത് നല്ലതുപോലെ വഴണ്ട് വന്ന് ചില അരികളൊക്കെ ഞാനിപ്പോഴൊന്നും ആവില്ല എന്ന രീതിയിൽ നിൽക്കുന്നുണ്ട്. എന്നാലും വിട്ടുകൊടുക്കരുത്, അങ്ങനെ വഴറ്റിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് വറുത്ത് മാറ്റി വെക്കണം. തീ ഓഫ് ചെയ്തിട്ട് വറുത്ത് മാറ്റി വെക്കുക. അടുത്ത നാഴി അരി എന്ന് വെച്ചാൽ മുഴുവൻ നാഴി ഞാൻ ചേർത്തിട്ടില്ല. അതിൽ പകുതി, ഒരു നാഴി പകുതി മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. അങ്ങനെ രണ്ട് നാഴി പകുതി പകുതിയാണ് ഞാൻ ചേർത്തത്. അങ്ങനെ അതും വഴണ്ട് വന്നിട്ടുണ്ട്. ഈ അവിലോസ് പൊടി ഹെൽത്തിനൊക്കെ നല്ല ബെനിഫിറ്റായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ ട്രൈ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഇതിലുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. നേരത്തെ വഴറ്റി വെച്ച അരി ഇതിലേക്ക് ചേർക്കുക. അങ്ങനെ രണ്ടും കൂടി ഒന്നുകൂടെ വഴറ്റുക.
നല്ലതുപോലെ വഴണ്ട് വന്നു എന്ന് നമുക്ക് തോന്നിയെങ്കിൽ, അതായത് ക്രിസ്പിനെസ് തോന്നുന്നുണ്ടെങ്കിൽ, നമ്മൾ അരി പൊട്ടുന്നുണ്ട് എന്നെങ്കിൽ നിങ്ങൾക്ക് ആയി എന്നാണ് അർത്ഥം. അങ്ങനെയാണെങ്കിൽ മാത്രം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. പിന്നീട് വേണ്ടത് തേങ്ങ ചിരവിയത്. ഞാനിവിടെ രണ്ട് തേങ്ങ ചിരവിയതാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ എത്രത്തോളം ചേർക്കുന്നുവോ അത്രത്തോളം ടേസ്റ്റ് കൂടുകയും ചെയ്യും. അതുകൊണ്ട് തേങ്ങ ചിരവുന്നതിന് മടിയൊന്നും കാണിക്കണ്ട.
ഇനി ചിരകിയ തേങ്ങ, അവലോസ് പൊടി, വെല്ലം ഇതൊക്കെ അരച്ചെടുക്കാം.
നേരത്തെ വറുത്ത് വെച്ച അരി മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് അരച്ചെടുക്കുക. അതിനുശേഷം നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ തേങ്ങയും വെല്ലവും ചേർത്ത് അരച്ചെടുക്കുക. അങ്ങനെ പൊടിച്ച തേങ്ങ, വെല്ലം, അവലോസ് പൊടി ഒക്കെ ചേർത്ത് ഒരു പാത്രത്തിൽ തട്ടുക. ഒരു പാത്രത്തിൽ തട്ടിയതിന് ശേഷം
നല്ലതുപോലെ കൈ കഴുകിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ കൈ കൊണ്ട് മിക്സ് ചെയ്യണത്. ഈ മൂന്ന് അരച്ച ഐറ്റംസും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യണം. കാരണം മിക്സിങ് ഭയങ്കര സോഫ്റ്റായി കഴിഞ്ഞാൽ ഉണ്ട ഭയങ്കര സോഫ്റ്റായിരിക്കും. അപ്പോൾ അത് നമ്മൾ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മിക്സി കൊണ്ട് ചെയ്യുന്നവരുമുണ്ട്, പക്ഷേ എനിക്കിതാണ് എളുപ്പം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ആക്കാം, പക്ഷേ എൻ്റെ സിമ്പിൾ വേ ഓഫ് കുക്കിംഗാണ് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്. എന്നെപ്പോലെ എളുപ്പപ്പണി ആഗ്രഹിക്കുന്നവർക്ക് ഇത് യൂസ് ചെയ്യാം. ആണ് ഉണ്ടയുടെ ഫൈനൽ ലുക്ക്. അരിയുണ്ട എന്നും പറയും നമ്മൾ കണ്ണൂർ നാട്ടുകാർ. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.